Iran Israel സംഘർഷത്തെ തുടർന്ന് ട്രാവൽ അഡ്വൈസറി ഇറക്കി വിദേശകാര്യ മന്ത്രാലയം. ഇറാനിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ സ്ഥിതി ആശങ്ക ഉയർത്തുന്നത് എന്ന് ഇന്ത്യയുടെ വിലയിരുത്തൽ വരികയാണ്. അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. അർജുൻ, സ്ഥിതി അനുദിനം വഷളാകുന്നു എന്ന വിലയിരുത്തലാണോ വിദേശകാര്യ മന്ത്രാലയത്തിനുള്ളത്? ഇന്ത്യക്കാർ മലയാളിയടക്കം ഒരുപാട് ഇന്ത്യക്കാർ അവിടെയുണ്ട്. അവർക്കൊക്കെ ഒരു മുന്നറിയിപ്പ് എംബസി വഴിയൊക്കെ നൽകുന്നത് എന്താണ്?
തീർച്ചയായിട്ടും പ്രജേഷ്, ഈ സ്ഥിതി വളരെയധികം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വലിയ ആശങ്ക തന്നെയാണ് ഇപ്പോൾ എന്തായാലും ഇന്ത്യ ഇക്കാര്യത്തിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ സംഘർഷം, യുദ്ധം കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിപ്പിക്കാതിരിക്കാനുള്ള ശ്രദ്ധ, പ്രത്യേകിച്ചും ആ കാര്യത്തിൽ ശ്രദ്ധയെടുക്കണം, ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ള കാര്യം കൂടിയാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ജനങ്ങളുടെ സുരക്ഷയെ സംബന്ധിച്ചും വലിയ രീതിയിൽ ഈ ഒരു ഘട്ടത്തിൽ ആശങ്ക ഉയരുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. സ്ഥിതിഗതികൾ വിലയിരുത്തി അതുപോലെ തന്നെ ചർച്ചയിലൂടെ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കണം, അതിലൊരു പരിഹാരം കണ്ടെത്തണം എന്നുള്ള കാര്യം കൂടി ഇന്ത്യ പറയുന്നുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം, ഒഴിവാത്ത സാഹചര്യമാണെങ്കിൽ മാത്രം യാത്ര ചെയ്യുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഇറാനിലേക്ക് ഇന്ത്യൻ പൗരന്മാർ ആരും തന്നെ, ഇന്ത്യക്കാരൊന്നും തന്നെ പോകാതിരിക്കുക എന്നുള്ള കാര്യം കൂടിയാണ് ഇന്ത്യ ഈ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഇറാനിലുള്ള ഇന്ത്യക്കാർ അവരുടെ സുരക്ഷയെ സംബന്ധിച്ച് വലിയ രീതിയിൽ തന്നെ ഒരു ശ്രദ്ധ പുലർത്തണം. ഒപ്പം തന്നെ തെഹ്റാനിലുള്ള ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണമെന്ന കാര്യം, അവർ പറയുന്ന മുന്നറിയിപ്പുകൾ അതേപടി തന്നെ സ്വീകരിക്കണം എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ അറിയിച്ചിരിക്കുന്നത്.
ശരി.
വലിയ രീതിയിലുള്ള ആശങ്ക എന്തായാലും ഇന്ത്യ ഈ പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ അറിയിച്ചിരിക്കുന്നു.